ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സഹോദരന്മാരതൊന്നും കാര്യമില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് കുതിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, ഈ 2 മാസം, ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസം എടുത്താൽ ഏകദേശം 15ഓളം പള്ളികൾ പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ.
കേരളത്തിലെ വിസ്ഡം വിഭാഗത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും ഒരു തട്ടിലും കാന്തപുരത്തിന്റെ നോളജ് സിറ്റി ഒരു തട്ടിലും വെച്ചാൽ അത്തട്ടിനാ കനുണ്ടാകുക.
ഞാൻ സ്ഥലങ്ങളൊന്നും പറയുന്നില്ല. കുറേ പള്ളികൾ ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. കുറേ പള്ളികൾ വേറെ പണ്ഡിതന്മാരായ ആൾക്കാരാണ്.
ഈ നാട്ടിലെ തൗഹീദ് പ്രബോധനത്തിനു വേണ്ടി അനുവദിച്ച ഫണ്ടുകൾ തട്ടിയെടുത്തും കൃത്രിമം കാണിച്ചും അല്ലേ കത്തുകൊടുത്തില്ലേ PN? ഇവിടെ KNM-ന്, കേരള നദ്വത്തുൽ മുജാഹിദീന് കുവൈത്തിൽ നിന്ന് അനുവദിക്കുന്ന ഫണ്ട്, KNM-ന്റെ അക്കൗണ്ടിലേക്കുള്ള ഫണ്ട്, ഒരു ദിവസം PN-ന്റെ കത്താണ് അവിടുത്തെ. എന്ത്? നിങ്ങൾ അനുവദിക്കുന്ന ഫണ്ടുകൾ കൈകാര്യം ചെയ്യാൻ അവിടെ KNM-ന് പ്രയാസമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഫണ്ടുകളൊക്കെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റണം. ഇങ്ങനെ KNM-ന്റെ ഫണ്ടടക്കം മാറ്റി ആ പേര് പറഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത ഐഡന്റിറ്റി ഉപയോഗപ്പെടുത്തി കിട്ടുന്ന ഫണ്ട് കൊണ്ട് ഇവിടെ പള്ളി ഉണ്ടാക്കിയാൽ ആദർശം ശരിയാന്ന് വന്നോ?
സാധാരണക്കാർക്ക് വേണ്ടി ഇതൊരു കള്ളപ്രചരണം മാത്രമാണെന്നും സംഘടന പിടിച്ചെടുക്കാനുള്ള നീചമായ ശ്രമമാണെന്നും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഏതാനും ഭൗതികമായ തെളിവുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കണം, കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർ ഈ TP അടക്കമുള്ളവർ എത്രയോ സ്റ്റേജുകളിൽ വെച്ച് വിശദീകരിച്ചത് നമ്മളൊക്കെ കേട്ടതാണ്. ആഗോളതലത്തിൽ ഒരേ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരേ ആദർശം പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളെ എണ്ണിപ്പറയുമ്പോൾ അദ്ദേഹം അടക്കമുള്ളവർ ഒന്നാമതായി എണ്ണാറുള്ളത് കുവൈത്തിലെ ഇഹ്യാ ഉത്തുറാസുൽ ഇസ്ലാമി എന്ന സംഘടനയെയാണ്. ഞാൻ ചോദിക്കട്ടെ, ആ സംഘടനയിൽ നിന്നും കഴിഞ്ഞ മാസം പോലും ഭീമമായ സംഖ്യ കൈപ്പറ്റിയ TP അടക്കമുള്ള നേതാക്കളോട് വിനയത്തോടുകൂടി ചോദിക്കട്ടെ, AP Abdul Khader മൗലവി അടക്കമുള്ള മനുമകൻ MM Akbar Sahib അടക്കമുള്ളവർക്ക്, അതുപോലെയുള്ള 10-60-ലധികം പ്രബോധകർക്ക് ശമ്പളം കൊടുക്കുന്ന, ഇന്ന് വരെ ശമ്പളം കൊടുക്കുന്ന കുവൈത്തിലെ ഇഹ്യാ തുറാസുൽ ഇസ്ലാമി, 600-ഓളം പള്ളികൾ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി കേരളക്കരയിൽ നമുക്ക് ഉണ്ടാക്കി തന്ന ആ സംഘടന, ഒരുപാട് എസ്റ്റേറ്റുകളും ബിൽഡിങ്ങുകളും നമ്മുടെ സംഘടനക്ക് ദാനമായിട്ട് തന്ന, ഈ ദീനിന്റെ പേരിൽ തന്ന ആ സംഘടന, അവര് ശിർക്ക് പ്രചരിപ്പിക്കുന്ന സംഘടനയാണോ? ആണോ?
സക്കരിയ സ്വലാഹി ഇത് സലാം സുല്ലമി പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സീറിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്.
ശരിയാണ്, സലാം സുല്ലമി പഠിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ അന്ന് നമ്മള് ആ പ്രസംഗം കേട്ട് അതിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ അന്ന് സക്കരിയ സ്വലാഹി ഏതൊക്കെയാണോ തെറ്റെന്ന് പറഞ്ഞതൊക്കെ സലാം സുല്ലമി പഠിപ്പിച്ചത് മൊത്തം തെറ്റാണോ, അതല്ല ഈ പറഞ്ഞതാണ് തെറ്റ്? സലാം സുല്ലമി.
സലാം സുല്ലമി പഠിപ്പിച്ച ഒരുപാട് തെറ്റുണ്ട്. അത് പലതും പല വേദികളിലും പലരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതിൽപ്പെട്ട ഒരു മഹാ തെറ്റാകുന്നു ഇത്. അബ്ദുസലാം സുല്ലമി അന്നും ഇന്നും വിശ്വസിക്കുന്നു സിഹിറിന് യാഥാർത്ഥ്യമില്ല, അത് ഫലിക്കില്ല. അതിന് സലാം സുല്ലമിക്കുള്ള അവലംബം അദ്ദേഹത്തിന്റെ ജിന്നു പിശാച്ച് സിഹിർ എന്ന പുസ്തകമുണ്ട്. അബ്ദുറഹ്മാന്റെ വീട്ടിലുണ്ടാവും ആ ബുക്ക്, ജിന്ന് പിശാച്ച് സിഹിർ എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ സലാം സുല്ലമിയുടെ പുസ്തകം നിങ്ങളുടെ വീട്ടിലുണ്ടാവും, ജിന്ന് പിശാച്ച് സിഹിർ. ആ പുസ്തകത്തിൽ സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറയാൻ സലാം സുല്ലമി കാര്യമായി ഉദ്ധരിച്ചൊരു പേര് നിങ്ങൾ പോയിട്ട് വായിച്ചു നോക്കിയാൽ മതി. അതിൽ കാണാം ഇമാം ജുബായി പറയുന്നു എന്ന് പറഞ്ഞിട്ടൊരു 10 സ്ഥലത്തെങ്കിലും നിങ്ങൾ ആ ബുക്കിൽ കാണും. ഏറ്റവും ചുരുങ്ങിയത് 10 സ്ഥലത്ത് ഇമാം ജുബായി പറയുന്നു. ഈ ജുബായി എന്ന് പറയുന്ന ആരാ നിങ്ങൾ അന്വേഷിച്ചാൽ മതി. മുഅ്തസിലിയാക്കളുടെ ഏറ്റവും വലിയ നേതാവാണ് ജുബായി. ആ ജുബായിയാണ് ഇമാം ജുബായി എന്ന് പറഞ്ഞിട്ട് സലാം സുല്ലമി ഇതിനു വേണ്ടി അവതരിപ്പിച്ചത്. ആ ജുബായിയുടെ ആശയമാണ് സിഹിറിന് യാഥാർത്ഥ്യമില്ല, അത് വിശ്വസിക്കാൻ പറ്റില്ല, അത് മുഅ്തസിലി ചിന്താഗതിയുമാണ്. ആ ചിന്താഗതി അബ്ദുസലാം സുല്ലമിക്കുണ്ട്. ഇനി അതിൽ മാത്രമല്ല, ദജ്ജാലിനെ സലാം സുല്ലമി നിഷേധിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇന്ന് ഇശാസ്കരിച്ചപ്പോഴും ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അബ്ദുസലാം സുല്ലമിയുടെ ബുഖാരി പരിഭാഷയിൽ അദ്ദേഹം എഴുതി വെച്ചത് ദജ്ജാൽ എന്നുള്ളത് ജനങ്ങളെ പിഴപ്പിക്കുന്ന പ്രസ്ഥാനങ്ങൾ, പണ്ഡിതന്മാര്, വ്യക്തികൾ, അവർക്കെല്ലാം പറയുന്ന പേരാണ്. അവസാന കാലത്ത് വരാനുള്ള ഒന്നാണെങ്കിൽ കഴിഞ്ഞ കാല പ്രവാചകന്മാർ എന്തിനാണ് ഈ ദജ്ജാലിനെ കുറിച്ച് താക്കീത് ചെയ്തത്? പിന്നെ ഹദീസിലുണ്ടല്ലോ അഴ്വർ, ഒറ്റക്കണ്ണൻ. ഒറ്റക്കണ്ണൻ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം വിഷയത്തിന്റെ ഒരു വശം മാത്രം അവതരിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് എന്ന് പറഞ്ഞ് നിഷേധിച്ചിട്ടുണ്ട് സലാം സുല്ലമി. ഖബർ ശിക്ഷയെ നിഷേധിച്ചിട്ടുണ്ട് അബ്ദുസലാം സുല്ലമി. അതേപോലെ സംഗീതം അനുവദനീയമാണ് എന്ന് മാത്രമല്ല, സ്വഹാബിമാരുടെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ അവർ ഹാർമോണിയം കൊണ്ട് പാട്ടുപാടി സ്വീകരിക്കുമായിരുന്നു എന്ന് ബുഖാരിയിലുണ്ട് എന്ന് വരെ സലാം സുല്ലമിയും അബ്ദുൽ ഹമീദ് മദീനിയുമൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ സ്ഥിരപ്പെട്ട ധാരാളം സംഭവങ്ങൾ.
സിറാത്ത് പാലം, സിറാത്ത് പാലം ഇല്ലെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നു എന്ന് ബുഖാരി പരിഭാഷയിൽ അബ്ദുസലാം സുല്ലമി എഴുതിയിട്ടുണ്ട്. സിറാത്ത് പാലം അബ്ദുറഹ്മാൻ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് അബദ്ധങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കിയ പ്രശ്നം തീർന്നു. അതല്ല അദ്ദേഹത്തെ ന്യായീകരിക്കാനാണെങ്കിൽ നിവൃത്തിയില്ല, ന്യായീകരിക്കുകയും ചെയ്യാം. അപ്പൊ KJU മുമ്പാകെ 2012 ജനുവരിയിൽ സമർപ്പിച്ച പ്രബന്ധത്തിൽ 2011 ഡിസംബറിൽ ഏൽപ്പിച്ചു, 2012 ജനുവരിയിൽ സമർപ്പിച്ചു. ആ സമർപ്പിച്ച പ്രബന്ധത്തിൽ ഹനീഫ് കായക്കൊടി എടുത്തു കൊടുത്ത ഭാഗമെന്തോ അതിനപ്പുറത്തേക്ക് ഒരക്ഷരം ആ വിഷയത്തിൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ആ ആയത്തുമായി ബന്ധപ്പെട്ട് സ്വാലിഹ് ആലു ശൈഖിന് അങ്ങനെ കിതാബുണ്ട് എന്നും ആ കിതാബിൽ ഈ ആയത്ത് കൊടുത്തിട്ടുണ്ട് എന്നും ഈ ആയത്ത് വെച്ചുകൊണ്ട് ശിർക്കും വസീലയുമായി വേർതിരിച്ചുവെന്നുമൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് കായക്കൊടി ആ പ്രബന്ധത്തിൽ അത് എടുത്തു കൊടുത്തപ്പോഴാണ്. അതിനു മുമ്പ് എനിക്ക് ആ കിതാബും അറിയില്ല, ഞാൻ ആ കിതാബ് കണ്ടിട്ടില്ല, അതിൽ ആ ഭാഗം കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് ആ കിതാബൊക്കെ നമ്മുടെ കയ്യിലെ കിതാബായി കിട്ടുന്നത്. എന്നിട്ടാണ് അതിന് ചാർജ് ഷീറ്റ് നമ്മളെ പേര് വെച്ച് കെട്ടിയിട്ട് ചില മനുഷ്യന്മാർ ഇപ്പൊ പ്രസംഗിക്കുന്നത്. അവർ പ്രസംഗിക്കട്ടെ എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൂ.
വിസ്ഡം രൂപീകരിക്കുന്നതിന് മുമ്പ് വിസ്ഡം വിഭാഗത്തിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഫൈസൽ മുസ്ലിയാരുടെ ഈ സംസാരം കേട്ട് സത്യമാണെന്ന് കരുതി ഹനീഫ് കായക്കൊടിക്ക് പലതവണ ടെലിഫോൺ ചെയ്ത് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു 4-5 വർഷം കഴിഞ്ഞതിന് ശേഷം വിസ്ഡത്തിന്റെ ആദർശ പാപ്പരത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടതിന് ശേഷം ഈ പ്രബന്ധം കയ്യിൽ ലഭിക്കുകയും ഈ പ്രബന്ധവുമായി വിസ്ഡത്തിന്റെ സജീവ പ്രവർത്തകനുമായി ഒരു ചർച്ച നടക്കുകയുമുണ്ടായി. ആ അവസരത്തിൽ ഈ പ്രബന്ധം ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് വസീലത്തുനിലെ ശിർക്കിന് തെളിവായിട്ട് ഈ പ്രബന്ധത്തിലുണ്ടെന്ന് പറഞ്ഞുവല്ലോ, അതൊന്ന് കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് വിയർക്കുകയാണ് ചെയ്തത്. ഈ പ്രബന്ധം ഞാൻ വിസ്ഡത്തിന്റെ പല ആളുകളുടെ അടുക്കലേക്കും കൊടുത്തു. അവർക്കാർക്കും കാണിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ഫൈസൽ മുസ്ലിയാർ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. പച്ചയായി കളവ് പറയുവാൻ ഒരു മടിയുമില്ലാത്തൊരു വ്യക്തി. ഇന്നും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഞങ്ങൾ പോകാൻ തയ്യാറാണ് ഈ പ്രബന്ധവുമായിട്ട്. നിങ്ങൾ തുടർന്ന് ആ ചർച്ചയുടെ ഭാഗം നിങ്ങളൊന്ന് കാണുക.
ഞാൻ ചോദിച്ചു, നിങ്ങൾ ആയ ചോദ്യം
അതാണ് പറഞ്ഞത്, ശിർക്കാണെന്നുള്ളതിനാണ് ആയത്ത്
ശിർക്കാണ്. അതാണ് ഞാൻ ആയത്തോതി തന്നെ. ഞാൻ ഇനി തഫ്സീർ വേണോ? ഞാൻ നിങ്ങളെ മുന്നിൽ ഹാജരാക്കി തരും. ഞാൻ വെറുതെ ഓതൂല. ഇത് തഫ്സീർ എടുത്ത് വായിക്ക്. ഇതാ കുർത്തുബിന്റെ തഫ്സീറാണ്.
അതൊക്കെ
എന്താ നിങ്ങൾ തഫ്സീറൊക്കെ തൊടാത്തത്?
പ്രാർത്ഥനയാണ്.
ഞാൻ പറഞ്ഞില്ല, ജിന്നിനെയും മലക്കിനെയും ഉദ്ദേശിച്ചാൽ അവിടെ ശിർക്കാണെന്നുള്ളത്.
അതൊക്കെ പ്രാർത്ഥനയാണെന്ന് ഏറ്റവും പ്രാർത്ഥന ശിർക്കാണ്.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു.
ആരോടും സംശയമില്ല, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഇനി നിങ്ങൾ ഇനി ഒരൊറ്റ ചോദ്യം കൂടി ഞങ്ങളോട് ചോദിക്കാം.
അതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്, കുറേ കണ്ടതാണ്.
ഏതാണ്ട് നിർത്താണെന്ന് പറഞ്ഞപ്പോ ഇത് ദൗറയിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ്. ഈ പ്രബന്ധത്തിൽ വസീയത്തിൽ ഇടശിർക്കിന് തെളിവായിട്ടുള്ള ഒരു ആയത്ത് നിങ്ങൾ കാണുന്നു.
അത് ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല.
അതൊന്ന് വായിച്ചു, ഇപ്പൊ വായിച്ചേക്ക്.
എനിക്കറിയില്ല.
അല്ല, ഇതിൽ കാണിച്ച ഒരായത്ത് വസീലത്തിന്റെ ശിർക്ക് തെളിവായി ഓര് പറഞ്ഞത് നാളെ 10-ാമത്തെ പേജിലാണ്. ഞങ്ങൾക്ക് എടുത്തു തരാം 10-ാമത്തെ പേജ് കേട്ടോ. 10-ാമത്തെ പേജ് ഞങ്ങൾക്ക് എടുത്തരും.
നോണ പറയണെന്ന് ആര് പൈസ ഇവരെന്നെ നിങ്ങളെ വിഭാഗം തന്നെ.
ഞാൻ കാണിച്ചുതരാം. ഇതാ 10-ാമത്തെ പേജ്. ഇതാ ഈ പേജ് വസീലത്തുനില ശിർക്കിനായിട്ട് പരിശുദ്ധ ഖുർആന്റെ ആയത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാൻ ഞങ്ങൾ ചെയ്യാനോ?
അല്ല, ഇത് ഞാൻ വായിച്ചില്ലേ കുറേ?
ആ ഒന്ന് നോക്കി.
അല്ല, അതല്ല,
അതല്ല, ഇത് നമുക്ക് സത്യമല്ലേ? നമുക്ക് കാപട്യമല്ല. ഇത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു വസീലത്തുനില ശിർക്കിന് ഈ പ്രബന്ധത്തിൽ ആയത്തുണ്ട്. അതുണ്ടോന്ന് നോക്കി
അതിപ്പോ ഇതിനുണ്ടാവും. ഞാൻ നോക്കട്ടെ.
നോക്കി.
ഞാൻ വായിക്കാം.
അതല്ല, നിങ്ങൾക്ക് ആ പേര് വായിച്ചപ്പോ 2 മിനിറ്റ് മതി. നോക്കാം.
എനിക്കെങ്ങനെ അറബി വായിക്കാൻ?
അതായത് ഉള്ള അറബി നിങ്ങൾ നോക്കി. ഇൻഷാ അല്ലാഹ്.
എനിക്കിപ്പോ എങ്ങനെ വായിക്കാൻ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.